പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും, അതു നിശ്ചയം.
Praise the Lord, hallelujah. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ പ്രഭാതത്തിൽ കർത്താവിൻ്റെ കാരുണ്യത്താൽ ഒരു പുതിയ പ്രഭാതം കാണുവാനായിട്ട് സാധിച്ച വൻകൃപയോർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഓരോ ദിവസവും നമുക്കായിട്ട് ഈ ഭൂമിയിൽ നമുക്ക് ഓരോ ദിവസവും തരികയും നമ്മളെ കാത്ത് പരിപാലിക്കുകയും ചെയ്യുന്ന സർവശക്തനായ ദൈവത്തിൻ്റെ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ഞാൻ ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് സങ്കീർത്തനങ്ങൾ അൻപത്തിനാല്, ദൈവം എനിക്ക് സഹായം. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിലായിട്ട് ഞാനൊരു പ്രത്യേക വിഷയമെടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പ്രാർത്ഥിച്ചാൽ ഉത്തരം കിട്ടും എന്നെനിക്ക് പൂർണ്ണ വിശ്വാസം എൻ്റെ ജീവിതത്തിൽ എനിക്കിപ്പോഴുണ്ട്. കാരണം നമ്മളെ പല കാര്യങ്ങളിലൂടെ ദൈവം അത് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും ഞാൻ പറയുന്നു, ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കുമോ, അല്ലെങ്കിൽ ദൈവമില്ല, അല്ലെങ്കിൽ ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കില്ല എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പൂർണ്ണമായും നിങ്ങൾക്ക് വാക്ക് പറ വാക്ക് നിങ്ങൾക്ക് തരുന്നു. ദൈവം പ്രാർത്ഥന കേൾക്കുന്നവനാണ്. ദൈവമുണ്ട്. ദൈവം ഇന്നും ജീവിക്കുന്നു. ജീവിക്കുന്ന ദൈവത്തിൻ്റെ മക്കളാണ് നമ്മൾ. ഓരോ ചെറിയ ചെറിയ അനുഭവങ്ങളിലൂടെയും എന്നെ ആ കാര്യങ്ങൾ ഒത്തിരിയേറെ എനിക്കത് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിലായിട്ട് പ്രത്യേകമായ ഒരു നിയോഗത്തിന് വേണ്ടിയിട്ട് ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയും രക്തക്കണ്ണീർ ജപമാല നിയോഗം വെച്ച് പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെയും യോഹന്നാൻ പതിനൊന്നാം അധ്യായം നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ട് വചനം, പിതാവേ, അങ്ങയുടെ പ്രാർത്ഥന ശ്രവിച്ചതിനാൽ ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു, അങ്ങയുടെ പ്രാർത്ഥന എപ്പോഴും കേൾക്കുമെന്നും എനിക്കറിയാം എന്ന വചനം എഴുതുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അസാധ്യമായൊരു കാര്യം, ആ കാര്യത്തിന്മേൽ എനിക്കറിയാം എൻ്റെ ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കുമെന്നും തക്ക സമയത്ത് ദൈവം ഇടപെടുമെന്നും ഞാൻ പൂർണ്ണമായും വിശ്വസിച്ചിരുന്നു. അപ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് എനിക്ക് ഉത്തരം കിട്ടി. അപ്പം അതെന്താണ് എന്നുള്ളത് അടുത്ത ദിവസം ഒരു സാക്ഷ്യമായിട്ടിടാം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവം അതിനായിട്ടുള്ള സമയം ക്രമീകരിച്ച് തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഞാൻ പറയുന്നത്, നിങ്ങളെല്ലാവരും ഈ വചനം കേൾക്കുന്ന എല്ലാവരും പ്രാർത്ഥനയിൽ സംശയം കൂടാതെ ദൈവസന്നിധിയിലായിരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. നമ്മുടെ കാര്യം ദൈവം നടത്തിത്തരും. കാരണം നാം ദൈവത്തിൻ്റെ മക്കളാണ്, മക്കളെങ്കിൽ അവകാശികളുമാണ്.
അപ്പോൾ ഈ സമയത്ത് ഞാൻ പ്രാർത്ഥിച്ച സമയത്ത് ഞാൻ എടുത്തപ്പോൾ കിട്ടിയ ദൈവവചനമാണ് സങ്കീർത്തനങ്ങൾ അൻപത്തിനാല്, ദൈവം എനിക്ക് സഹായം. അപ്പോൾ ആരും സഹായിക്കാനില്ലാത്തൊരവസ്ഥയിൽ, ആരോടും സഹായം ചോദിക്കാനില്ലാത്ത അവസ്ഥയിൽ അമ്മ മാതാവിനോടും ഈശോയോടും പ്രാർത്ഥിച്ച് ഈ പ്രാർത്ഥനകളൊക്കെയും ആവർത്തിച്ച് ചൊല്ലി. അപ്പോൾ ഈ വചനം എനിക്ക് നൽകി ഈ സങ്കീർത്തനത്തിലൂടെ എനിക്കൊരു കാര്യം മനസ്സിലായി, ആരും സഹായിക്കാനില്ലെങ്കിലും ദൈവം എനിക്ക് സഹായത്തിനായുണ്ട്. അപ്പോൾ അങ്ങനെ ദൈവത്തെ ദൈവസഹാ ദൈവത്തിൻ്റെ സഹായത്താൽ സങ്കീർത്തനങ്ങളിൽ പറയുന്നത് പോലെ അങ്ങ് അവിടുത്തെ സഹായത്താൽ ഞാൻ സൈന്യനിരയെ ഭേദിക്കും. അപ്പോൾ ദൈവത്തിൻ്റെ ദൈവം നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ ധീരമായി പൊരുതും. കാരണം അവിടുന്നാണ് നമ്മുടെ ശത്രുക്കളെ ചവിട്ടിമെതിക്കാൻ പോകുന്നത്. സങ്കീർത്തനങ്ങളിൽ ദൈവം എനിക്ക് സഹായം ചെറിയൊരു സങ്കീർത്തനമാണ്. അതെല്ലാ ദിവസവും വായിച്ചാൽ അത്രയ്ക്കും നന്നായിരിക്കും. അതിൻ്റെ സങ്കീർത്തനങ്ങൾ അൻപത്തിനാല് ഏഴിൽ പറയുന്നു, അങ്ങനെ എല്ലാ കഷ്ടതകളിൽ നിന്നും മോചിപ്പിച്ചു, ശത്രുക്കളുടെ പരാജയം എൻ്റെ കണ്ണുകൾ കണ്ടു. ഈ വചനമൊക്കെ നമ്മളിങ്ങനെ എടുത്ത് ആവർത്തിച്ച് ആവർത്തിച്ച് വായിച്ച് കഴിയുമ്പോൾ നമുക്ക് ഒത്തിരിയേറെ വചനത്തിൻ്റെ കൃപ നമ്മുടെ ജീവിതത്തിലേക്ക് സമർത്ഥമായി ഒഴുകും. കാരണം ഇത് കർത്താവിൻ്റെ വചനമാണ്. ഈ വചനം വായിക്കുമ്പോഴും വചനം ആവർത്തിച്ച് പറയുമ്പോഴും നാം ഒരു കാര്യം നാം ഉറക്കെ പ്രഖ്യാപിക്കണം: കർത്താവേ, ഇത് നിൻ്റെ വചനമാണ്, ഇത് എൻ്റെ ജീവിതത്തിൽ നിറവേറുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് കർത്താവേ, ഇത് നിൻ്റെ വചനമാണ്, ഇത് എൻ്റെ ജീവിതത്തിൽ പൂർണ്ണമായും വിശ്വസിക്കുമെന്ന് ഞാൻ പൂർണ്ണമായും എൻ്റെ ജീവിതത്തിൽ നടക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്നു. ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞതിന് ശേഷം നാം വചനം ചൊല്ലി പ്രാർത്ഥിക്കുക. സമയമുള്ളപ്പോഴൊക്കെ വചനം കാണാതെ പഠിച്ച് ആ വചനം നമ്മുടെ ഹൃദയത്തിൽ ഉരുവിട്ടുകൊണ്ട് അല്ലെങ്കിൽ നമ്മൾ ഉറക്കെ ഉരുവിട്ടുകൊണ്ട് നടക്കുക. വചനം സത്യമാണ്. കർത്താവിൻ്റെ വചനം സത്യമാണ്. കർത്താവിൻ്റെ വചനം ഒരിക്കലും പരാജയപ്പെടുകയില്ല. അപ്പോൾ വചനത്തിൻ്റെ കൃപ സമർത്ഥമായി എല്ലാവരിലേക്കും ഉണ്ടാകട്ടെ. പരിശുദ്ധാത്മാവിനാൽ എല്ലാവരും നിറയപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ നന്മകളും കൃപകളും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ നാം എല്ലാവരിലും ഉണ്ടാകട്ടെ. അതുപോലെ തന്നെയും കഴിഞ്ഞ ദിവസങ്ങളൊക്കെയും സ്റ്റാർസനച്ഛൻ്റെ യൂട്യൂബിൽ നിന്നുള്ള മാതാവിനോടുള്ള കുരുക്കഴിക്കുന്ന പ്രാർത്ഥനയിൽ അച്ഛൻ പറഞ്ഞ ഒന്ന് രണ്ട് വചനങ്ങൾ, അതുപോലെ തന്നെയും അതിലൊരു ഒരു ഗാനത്തെക്കുറിച്ച് അച്ഛൻ പറയുന്നുണ്ട്. അസാധ്യമായതെന്തും സാധ്യമാക്കിത്തരുന്ന ഈശോ മിശിഹായുടെ അമ്മേ ഭാഗ്യവതി, ഈശോ മിശിഹായുടെ എല്ലാ വാഗ്ദാനങ്ങൾക്കും ഞങ്ങളെ യോഗ്യരാക്കി തരണമേന്ന്. ഈ പാട്ടൊക്കെ, ഈ വരികളൊക്കെ ഇങ്ങനെ പഠിച്ച് അതൊക്കെയും ചൊല്ലി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, അതൊക്കെയും പാടിക്കൊണ്ട് നടന്നു കഴിഞ്ഞാൽ നമ്മുടെ കാര്യത്തിൽ പിന്നെ അസാധ്യമായതൊന്നുമില്ല. കാര്യം ദൈവം നമ്മോട് കൂടെയുണ്ട്, പരിശുദ്ധ അമ്മ നമ്മോട് കൂടെയുണ്ട്. ഈ അസാധ്യ കാര്യങ്ങളൊക്കെയും നമുക്ക് സാധ്യമാക്കി കിട്ടും. അപ്പം നാം പ്രാർത്ഥിക്കുമ്പോൾ എപ്പോഴും പ്രത്യേകിച്ചൊരു കാര്യം ഓർക്കണം. നമ്മുടെ ജീവിതം കൂടുതൽ കൂടുതൽ നവീകരിക്കപ്പെടണം, നാം വിശുദ്ധിയിലായിരിക്കണം. ദേഷ്യം, വെറുപ്പ്, വിദ്വേഷം, വൈരാഗ്യം, മറ്റ് പാപചിന്തകൾ, പാപത്തോടു കൂടിയുള്ള പ്രാർത്ഥനകൾ ദൈവസന്നിധിയിൽ അത് സ്വീകരിക്കപ്പെടുകയില്ല. പാപത്തെ വെറുത്തുപേക്ഷിച്ച്, പാപസാഹചര്യങ്ങളെ വെറുത്തുപേക്ഷിച്ച് മാനസാന്തരപ്പെട്ട്, അല്ലെങ്കിൽ പാപങ്ങൾ ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിച്ച് പിന്നീട് ആ പാപം ചെയ്യാതിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് അറിയാതെ നാം ഒരു പാപം പറയുകയോ ചെയ് പറയുകയോ ചെയ്യുകയോ ചെയ്താൽ അപ്പോൾ തന്നെയും ദൈവമേ എന്നോട് ക്ഷമിക്കണമേ എന്ന് പറയാനുള്ളൊരു മനസ്സ്, ആ മനസ്സോടു കൂടി നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്രാർത്ഥനകൾ നൂറ് ശതമാനവും വിജയത്തിലാകും. നൂറ് ശതമാനവും നമുക്ക് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുക തന്നെ ചെയ്യും. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.